സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശ്വേതകേതുവിന്റെ തിരിച്ചറിവ് എന്ന ഉപനിഷത്ത് കഥയുടെ നാലാം ഭാഗം കേൾക്കാം. സമർപ്പണം പി എം എൻ നമ്പൂതിരി. അവതരണം ഗായത്രി ജഗദീശൻ. അച്ഛന്റെ നിർദ്ദേശപ്രകാരം ശ്വേതകേതു പതിനഞ്ച് ദിവസം ആഹാരമൊന്നും കഴിക്കാതെ ജലപാനം മാത്രം ചെയ്ത് ജീവിച്ചു. പതിനാറാം ദിവസം അവൻ അച്ഛന്റെ മുമ്പിലെത്തി. അപ്പോൾ ഉദ്ദാലകൻ ശ്വേതകേതുവിനോട് ചോദിച്ചു, മകനെ ശ്വേതകേതു, നീ വേദങ്ങളെല്ലാം നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ശ്വേതകേതു പറഞ്ഞു, ഉവ്വച്ചാ. അപ്പോൾ ഉദ്ദാലകൻ മകനോട് പറഞ്ഞു, എങ്കിൽ നീ പഠിച്ച വേദങ്ങൾ ഒന്നെന്നെ ചൊല്ലിക്കേൾപ്പിക്കൂ. അതുപ്രകാരം ശ്വേതകേതു വേദങ്ങൾ ചൊല്ലാൻ നോക്കിയപ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല. ഉടനെ അച്ഛനോട് ദുഃഖത്തോടെ പറഞ്ഞു, അച്ഛാ, വേദങ്ങളൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ. അത് കേട്ട് ഉദ്ദാലകൻ പറഞ്ഞു, മകനെ, നീ വിഷമിക്കേണ്ട. നീ ഒരു കാര്യം ചെയ്യുക. നീ പോയി കുറച്ചു ദിവസം ആഹാരമെല്ലാം കഴിച്ച് ക്ഷീണം മാറിയ ശേഷം എൻ്റെ അടുത്തേക്ക് വരൂ. ആരോഗ്യമെല്ലാം തിരികെ കിട്ടട്ടെ. ശ്വേതകേതു അങ്ങനെ പിതാവിന്റെ ഉപദേശം സ്വീകരിച്ചു. നന്നായി ആഹാരം കഴിച്ചു, വിശ്രമിച്ചു. അങ്ങനെ ദിവസങ്ങൾ പലതും കടന്നുപോയി. ശ്വേതകേതുവിന്റെ ക്ഷീണമെല്ലാം മാറി, ആരോഗ്യം പുഷ്ടിപ്പെട്ടു. അങ്ങനെ അച്ഛന്റെ അടുത്തു ചെന്നു. പിതാവിന്റെ നിർദ്ദേശപ്രകാരം വേദഭാഗങ്ങളെല്ലാം ചൊല്ലിക്കേൾപ്പിച്ചു. അത് കേട്ട് സന്തോഷവാനായ ഉദ്ദാലകൻ മകനോട് ചോദിച്ചു, മകനെ ശ്വേതകേതു, നിനക്കിപ്പോൾ ഈ അറിവ് എവിടെ നിന്നാണ് തിരിച്ചു കിട്ടിയത്? ആരോഗ്യം ക്ഷയിച്ചിരുന്ന അവസ്ഥയിൽ ഈ അറിവ് എന്തുകൊണ്ട് നിനക്ക് ഓർമ്മ വന്നില്ല? പിതാവിന്റെ ചോദ്യം ശ്വേതകേതുവിനെ ചിന്താമഗ്നനാക്കി. ഉദ്ദാലകൻ വിശദീകരിച്ചു കൊടുത്തു. ഉദ്ദാലകൻ പറഞ്ഞു, ഭൗതിക ശരീരം അന്നത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അന്നം സ്ഥൂലമാണ്. അന്നം ജലത്തിൽ നിന്നും ജലം തേജസ്സിൽ നിന്നും ഉണ്ടാകുന്നു. അതായത് അന്നത്തിന്റെ സൂക്ഷ്മഭാവം ജലവും ജലത്തിന്റെ സൂക്ഷ്മഭാവം തേജസ്സുമാണ്. ഈ തേജസ് ഉണ്ടാകുന്നതാകട്ടെ സത്തിൽ നിന്നുമാണ്. ഒന്ന് മനസ്സിലാക്കുക, സത്തിന് ഉൽപ്പത്തിയില്ല, നാശവുമില്ല. സകല അറിവിന്റെയും മൂലകാരണം സത്താണ്. മനസ്സും ഭൗതികമാണ്. ശരീര സംബന്ധത്താൽ മനസ്സ് ആഹാരത്തിൽ നിന്നാണ് പുഷ്ടി നേടുന്നത്. ശരീരത്തിനും മനസ്സിനും ആവശ്യമായ ഊർജം ആഹാരത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. മനസ്സിന് ശരീരത്തെ ആശ്രയിക്കാതെ സ്വതന്ത്രമായി പുഷ്ടിപ്പെടുവാൻ സാധ്യമല്ല. മനസ്സിന് സ്വതന്ത്ര സത്തയില്ല.
ആഹാരത്തിന്റെ സൂക്ഷ്മാംശം പരിണമിച്ചുണ്ടാകുന്ന മനസ്സിന് ആഹാര സംബന്ധമായി ക്ഷീണവും പുഷ്ടിയും വരാം. അതുകൊണ്ട് ആഹാരമില്ലാത്ത ശരീരം ക്ഷീണിക്കുമ്പോൾ മനസ്സും ക്ഷീണിക്കും. മനസ്സ് തളർന്നവന്റെ ബുദ്ധി ശരിയായി പ്രവർത്തിക്കുകയില്ല. അപ്പോൾ അവനിലെ അറിവ് സൂക്ഷ്മത്തിലേക്ക് മാറിക്കിടക്കും. യഥാർത്ഥത്തിൽ നശിക്കുന്നില്ലെങ്കിലും സ്ഥൂലമായി പ്രകടമാകുകയില്ല. മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുള്ളപ്പോഴാണ് ബുദ്ധിയും സ്മൃതിയുമെല്ലാം വേണ്ടതുപോലെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, എല്ലാ അറിവിന്റെയും മൂലകാരണം സത്ത് തന്നെയാണ്. ആ സത്ത് തന്നെയാണ് ആത്മരൂപേണ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നത്. അത് അഖണ്ഡമാണ്, ആനന്ദ സ്വരൂപവുമാണ്. യഥാർത്ഥത്തിൽ ഈ സത്താണ് മനുഷ്യന്റെ സ്വന്തം രൂപം. തന്റെ സ്വന്തം രൂപത്തെ അറിയുന്നവന് ആനന്ദാനുഭൂതി ഉണ്ടാകുന്നു. ആനന്ദ സ്വരൂപമായ ആ ആത്മാവ് നീ തന്നെയാകുന്നു. അതാണ് മകനെ ശ്വേതകേതു തത്വമസി. തത് എന്നാൽ അത്, ത്വം എന്നാൽ നീ, അസി എന്നാൽ ആകുന്നു. അങ്ങനെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് അനേകം തത്വങ്ങൾ ശ്വേതകേതുവിന് പിതാവ് വിശദീകരിച്ചു കൊടുത്തു. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.